നമസ്കാരം, Anu ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ ADISTHANAPADAVALI ആദ്യത്തെ യൂണിറ്റ് നടക്കും തോറും തെളിയും വഴികൾ. ഈ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ് നമുക്കിനി പഠിക്കാനുള്ളത്. ഉത്തരാധുനിക കവികളിൽ ശ്രദ്ധേയനായ വീരാൻകുട്ടി രചിച്ച മിണ്ടാപ്രാണി എന്ന കൃതിയിലെ സ്മാരകം എന്ന കവിത. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ജൂലൈ ഒമ്പത് കോഴിക്കോടിനടുത്തുള്ള പേരാമ്പ്രയ്ക്കടുത്തുള്ള നരയംകുളത്താണ് അദ്ദേഹം ജനിച്ചത്. കവിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കൃതികളെക്കുറിച്ചും കൂടുതലറിയാം. ആഡംബരങ്ങളും അലങ്കാരങ്ങളും ഉപേക്ഷിച്ചുകൊണ്ടുള്ള ലളിതമായ ഭാഷയിലാണ് വീരാൻകുട്ടി കവിതകൾ രചിച്ചിട്ടുള്ളത്. വാക്കുകളുടെ പ്രൗഢിയിൽ ഭ്രമിക്കാതെ തനിക്ക് പറയാനുള്ളത് ലളിതവും വ്യക്തവുമായി വീരാൻകുട്ടി തൻ്റെ കവിതകളിൽ പറയുന്നു. അദ്ദേഹത്തിൻ്റെ കവിതകളുടെ ലാളിത്യം ഭാഷയിൽ മാത്രം പ്രകടമാകുന്ന ഒന്നല്ല, പ്രമേയത്തിൽ, കാവ്യബിംബങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ, പലപ്പോഴും രൂപത്തിൽ ഒക്കെ പ്രകടമാകുന്ന സവിശേഷ സ്വഭാവമാണ് ഈ ലാളിത്യം. പ്രാദേശിക ഭാഷകളുടെ ഉപയോഗമല്ല, മറിച്ച് മാനക ഭാഷയുടെ തന്നെ ലാളിത്യമാണ് അതെന്ന് നമുക്ക് കാണാം. അദ്ദേഹം രചിച്ച പ്രധാന കൃതികൾ ജലഭൂപടം, മാന്ത്രികൻ, ഓട്ടോഗ്രാഫ്, തൊട്ടുതൊട്ട് നടക്കുമ്പോൾ, മൺവീറ്, വീരാൻകുട്ടിയുടെ കവിതകൾ സമ്പൂർണം, മിണ്ടാപ്രാണി. ഈ കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുകയുണ്ടായി രണ്ടായിരത്തി പതിനേഴിൽ. നിശബ്ദതയുടെ റിപ്പബ്ലിക്, ഇനിയുള്ള ദിവസങ്ങൾ, ലോക കവിത, അലയുന്ന പറവകൾ ഇവ രണ്ടും വിവർത്തനങ്ങളാണ്. ബാലസാഹിത്യം മണ്ടൂസുണ്ണി, ഉണ്ടനും നീലനും, നാലുമണിപ്പൂവ്, പറന്നു പറന്ന് ചേക്കുട്ടിപ്പാവ, ഇതെല്ലാം ബാലസാഹിത്യ കൃതികളാണ്. നരയംകുളം കുട്ടി എന്ന പേരിലാണ് അദ്ദേഹം ബാലസാഹിത്യ കൃതികൾ എഴുതിയിരുന്നത്. മഴത്തുള്ളികൾ വെച്ച ഉമ്മകൾ, ഇത് അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകളാണ്. കവിതയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി കൊടുത്തിരിക്കുന്ന ലിങ്ക് നമുക്കൊന്ന് പരിശോധിക്കാം. ഇളം കാറ്റിൽ തൂവലുകൾ മണ്ണിലേക്ക്, പറവയുടെ വഴികൾ തെളിയുന്നു. ഈ യൂണിറ്റിൻ്റെ പേര് തന്നെ നടക്കും തോറും തെളിയും വഴികൾ എന്നാണ്. യാത്ര, യാത്രയുടെ അനുഭവവും അനുഭൂതിയും എങ്ങനെയാണ് നമ്മുടെ ജീവിത പാഠങ്ങളാകുന്നത് എന്നാണ് ഈ യൂണിറ്റ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇവിടെ പറവയുടെ യാത്രയെക്കുറിച്ചാണ് പറയുന്നത്. പറന്നു പറന്ന് ഒരുപക്ഷെ അവയുടെ തൂവലുകൾ മണ്ണിലേക്ക് പൊഴിഞ്ഞാലും അവ ഒരിക്കലും അവയുടെ യാത്ര അവസാനിപ്പിക്കാറില്ല.
ജീവിതയാത്രയും അതുപോലെ തന്നെയാണ്. പല പ്രതിസന്ധികളും നേരിട്ടേക്കാം. പക്ഷേ ലക്ഷ്യസ്ഥാനം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പറക്കുക. ഈ ഒരു ആശയമാണ് ഈ ലിങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഇനി നമുക്ക് സ്മാരകം എന്ന കവിതയിലേക്ക് വരാം. സ്മാരകം എന്ന തലക്കെട്ട്, ശീർഷകം നോക്കുക. എന്നും ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചവരുടെ ഓർമ്മകളാണ് സ്മാരകത്തിലേക്ക് നയിക്കുന്നത്. ഇവിടെ ഒരു അപ്പൂപ്പൻ താടിയുടെ യാത്ര എങ്ങനെയാണ് സ്മാരകമായി മാറുന്നത് എന്ന് കവി നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ആഡംബരങ്ങളോ ആഘോഷങ്ങളോ അലങ്കാരങ്ങളോ ഒന്നുമില്ലാത്ത ലളിത ജീവിതം എങ്ങനെയാണ് സാർത്ഥകമാകുന്നതെന്ന് ഈ കവിത നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ വിനീതമായ ഒരു ശ്രമമായി കാണണം. ചിറകുകളില്ല, ദേശാന്തരം വിധിച്ചിട്ടില്ല, ആകാശവും സ്വന്തമല്ല, എന്നിട്ടും അത് പറക്കുന്നു, കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വെച്ച്. അപ്പൂപ്പൻ താടിയുടെ യാത്രയെക്കുറിച്ചാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൂപ്പൻ താടിയുടെ ആ പറക്കത്തെ വിനീതമായ ഒരു ശ്രമമായിട്ടാണ് കവി കാണുന്നത്. അതിന് കാരണമുണ്ട്. അപ്പൂപ്പൻ താടിക്ക് ചിറകുകളില്ല. ദേശാന്തരം, ഒരു ദേശത്തിൽ നിന്ന് മറ്റൊരു ദേശത്തിലേക്ക് ലക്ഷ്യമിട്ടുകൊണ്ട് പറക്കാൻ അതിന് ആവില്ല. സ്വന്തമായൊരു ആകാശം പോലും അതിനില്ല. പക്ഷേ അത് പറക്കുന്നു, കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വെച്ച്. അപ്പൂപ്പൻ താടിയുടെ പറക്കൽ വിനീതമായ ഒരു ശ്രമമായി കവി പറയുന്നുണ്ട്. സാധാരണയായി പറക്കുന്നവയ്ക്കുണ്ടാകുന്ന വലിയ സാധ്യതകളൊന്നും അപ്പൂപ്പൻ താടിക്കില്ല. ചിറകില്ല, ആകാശമില്ല, ദേശാന്തരമെന്ന ലക്ഷ്യമില്ല. ഈ സാധ്യതകളൊന്നുമില്ലെങ്കിലും അപ്പൂപ്പൻ താടിക്ക് അതിൻ്റേതായ സ്വാതന്ത്ര്യമുണ്ട്. ഒരമ്മ തൻ്റെ കുഞ്ഞിനെയും മടിയിൽ വെച്ച് യാത്ര ചെയ്യുന്നത് പോലെ വളരെ ശ്രദ്ധയോടെയും കരുതലോടെയുമാണ് അപ്പൂപ്പൻ താടി തൻ്റെ വിത്തിനെയും മടിയിൽ വെച്ച് പറക്കുന്നത്. പറക്കുന്നവയുടെ സ്വാതന്ത്ര്യവും സാധ്യതയും ഇല്ലെങ്കിലും ഒരു കാലത്ത് താനില്ലാതെയാകുമ്പോൾ താനായി മാറാൻ സാധ്യതയുള്ള വിത്തിനെയും വഹിച്ചുകൊണ്ടാണ് ആ പറക്കൽ. അതു കാണും സ്വപ്നത്തിലെ മരത്തിൻ്റെ തണലിൽ നാളെയൊരാൾ വന്നിളവേൽക്കും എന്ന കവിത അതിനറിയില്ല. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു. ഇളവേൽക്കുക, വിശ്രമിക്കുക എന്നാണ് അർത്ഥം. പുറത്തുനിന്നുള്ള ഒരു പ്രചോദനമോ അറിവോ സ്വാധീനമോ അപ്പൂപ്പൻ താടിയുടെ യാത്രയെ ബാധിക്കുന്നില്ല. മറ്റുള്ളവരുടെ പ്രതീക്ഷയോ സ്വപ്നമോ സ്തുതിഗീതമോ ഒന്നും അതിനെ അലട്ടുന്നില്ല. അതു കാണുന്ന സ്വപ്നത്തിലെ മരത്തിൻ്റെ തണലിൽ നാളെ ഒരാൾ വന്ന് വിശ്രമിക്കും എന്ന കവിത അതിനറിയില്ല. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു എന്ന വരികൾ ശ്രദ്ധിക്കുക. അറിവില്ലായ്മയുടെ ഭാരക്കുറവ് എന്താണ്?
പാഠഭാഗത്ത് തന്നെ സോക്രട്ടീസിൻ്റെ ഒരു വാചകം പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ ജ്ഞാനം എന്നത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അറിവിൻ്റെ ഒരു വലിയ ലോകത്താണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. ലോകത്തെക്കുറിച്ചും ചുറ്റുപാടുകളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും തന്നെ കൂടുതൽ കൂടുതൽ അന്വേഷിക്കുമ്പോഴാണ് നാം അത്ഭുതപ്പെട്ടു പോവുക, നാം മനസ്സിലാക്കിയ അറിവുകൾ എത്ര ചെറുതാണ് എന്ന്. നമ്മുടെ ജീവിതകാലത്ത് നമ്മൾ ശേഖരിക്കുന്ന അറിവുകൾ വളരെ കുറച്ചു മാത്രമായിരിക്കും. ഈ തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് അയാൾക്ക് എളിമയുണ്ടാകുന്നത്. ഇത് ഏറ്റവും വലിയ പാഠമായി മാറുന്നു. ഈ അറിവാണ്, ഈ അറിവിൻ്റെ ഭാരക്കുറവാണ്, അല്ലെങ്കിൽ ഈ അറിവില്ലായ്മയുടെ ഭാരക്കുറവിലാണ് അപ്പൂപ്പൻ താടി പറക്കുന്നത്. മറ്റുള്ളവരുടെ പ്രതീക്ഷകൾക്ക് പ്രതീക്ഷകളുടെ വെച്ചുകെട്ടലില്ലാതെ അത് പറക്കുന്നു. അറിവില്ലായ്മയുടെ ഭാരക്കുറവ് മറ്റൊരർത്ഥത്തിലും നമുക്ക് കാണാം. നമ്മെക്കുറിച്ച് പലർക്കും, പ്രത്യേകിച്ച് മാതാപിതാക്കൾക്കും ഗുരുക്കന്മാർക്കും ഒക്കെ വലിയ പ്രതീക്ഷകളുണ്ടാകാം. എന്നാൽ നമ്മുടെ കഴിവുകൾ മറ്റൊരു തരത്തിലായിരിക്കാം. എന്നാൽ ഇവർ വെച്ചു പുലർത്തുന്ന പ്രതീക്ഷകൾ നമ്മുടെ ജീവിതത്തിന് ഭാരമായി മാറാറുണ്ട്. ഇത്തരത്തിലുള്ള പ്രതീക്ഷകളോ സ്വപ്നങ്ങളുടെയോ ഒന്നും ഭാരമില്ലാതെയാണ് അപ്പൂപ്പൻ താടി പറക്കുന്നത്. സൈദ്ധാന്തികമായ വലിയ അറിവുകളോ ബാധ്യതകളോ ചുമക്കാതെ വളരെ ലളിതമായി ജീവിക്കാൻ കഴിയുക എന്നത് പ്രധാനമാണ്. അപ്പൂപ്പൻ താടിയെ വലിയ പ്രതീക്ഷകളോ സ്വപ്നങ്ങളോ അറിവുകളുടെ ഭാരമോ അലട്ടുന്നില്ല എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ. തുടർന്ന് വായിക്കാം. അതിനെ പക്ഷി എന്ന് വിളിക്കാതിരിക്കാൻ നാം കാണിക്കുന്ന കരുണയിൽ അത് കുറച്ചുകൂടി ദൂരം പോയേക്കും. ധീരമെങ്കിലും എളിയ അതിൻ്റെ ശ്രമം വീണു പോകുന്നിടത്ത് സ്മാരകമായി ഉയർന്നു വന്നേക്കാം. ആരുമറിയാതെ നാളെ ഒരു മരം. അപ്പൂപ്പൻ താടിയെ പക്ഷിയെന്ന് വിളിക്കാത്തത് നാം അതിനോട് കാണിക്കുന്ന വലിയ കരുണയാണെന്നാണ് കവി പറയുന്നത്. കാരണം പക്ഷിക്ക് നമ്മൾ നൽകുന്ന ചില പരിമിതികളുണ്ട്, അതുപോലും അപ്പൂപ്പൻ താടിക്ക് വേണ്ട എന്നാണ് പറയുന്നത്. അതിൻ്റെ സ്വാതന്ത്ര്യത്തിൽ ഒരുപക്ഷെ അതിന് കുറച്ചുകൂടി ദൂരം പറക്കാൻ സാധിച്ചേക്കും. മറ്റൊരാളുടെ സ്വാധീനത്തിൽ ഉൾപ്പെടാതെ തൻ്റേതായ ഇഷ്ടത്തിനൊത്ത് ജീവിക്കുന്നവർക്ക് പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് പോകാൻ കഴിയും എന്നൊരു ആശയം കൂടി ഈ വരികളിലുണ്ട്. അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ കവിതയുടെ തുടക്കത്തിൽ വിനീതമായ ശ്രമമാണെന്ന് സൂചിപ്പിക്കുന്നുണ്ട് കവി. എന്നാൽ അവസാന ഘട്ടത്തിൽ ധീരമെങ്കിലും എളിയ അതിൻ്റെ ശ്രമം എന്ന രീതിയിൽ ആ അപ്പൂപ്പൻ താടിയുടെ യാത്ര മാറുന്നു.
നൈസർഗികമായ ശക്തി തിരിച്ചറിഞ്ഞ് സ്വന്തം വഴിയിൽ മുന്നേറുന്നത് കൊണ്ടാണ് വീണുപോകുന്നിടത്ത് പോലും അപ്പൂപ്പൻ താടി ഇല്ലാതാകുന്നില്ല. അവിടെ അത് ഒരു മരമായി ഉയർന്നു വരും. ഈ വളർച്ച പോലും ആരും അറിയുന്നുണ്ടാവില്ല. എല്ലാവർക്കും തണൽ വിരിക്കുന്ന മരമായി മാറി പുതിയ ദിശകളിലേക്ക് അപ്പൂപ്പൻ താടി അതിൻ്റെ യാത്ര തുടരും. പുതിയ പുതിയ ദിശകളിലേക്ക് പുതിയ അപ്പൂപ്പൻ താടികളെ പറത്തുന്ന മരമാകുന്നതോടെ കവിതയിലെ ഈ അപ്പൂപ്പൻ താടി ഒരു സ്മാരകമായി എന്നും നിലനിൽക്കും. അങ്ങനെ അത് കാലത്തെ അതിജീവിക്കും എന്ന് കവി പറയുന്നു. ചെറുതെങ്കിലും അർത്ഥപൂർണമായ ഒരു ജീവിതത്തിൻ്റെ ചിത്രമാണ് സ്മാരകം എന്ന കവിതയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പൂപ്പൻ താടി പോലെ ആശയമാകുന്ന വിത്ത് ഉള്ളിൽ വഹിച്ചുകൊണ്ടാണ് കവിത യാത്ര ചെയ്യുന്നത്. വിത്ത് മുളച്ച് മരമാകുന്നതോടെ അത് യാത്രക്കാർക്കും ജീവജാലങ്ങൾക്കുമെല്ലാം താങ്ങും തണലുമായി മാറുന്നു. അതുപോലെ കവിയെ അടയാളപ്പെടുത്തുന്ന സ്മാരകമായി കവിതയും മാറുന്നു. ലളിത മനോഹരമായ ഈ കവിതയുടെ ആശയം ഇത്രയാണ്. എന്നാൽ ആശയത്തിൻ്റെ അർത്ഥതലം ഗംഭീരവുമാണ്. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.